അച്ഛാ ലാലേട്ടൻ പൊളിച്ച്.
ഏതിലാ? നീ എവിടെ പോയി രാവിലെ ഈ വേഷത്തില്?
ഞാൻ ഫാൻ ഷോയ്ക്ക് പോയത്.
പാൻസില്ലാതെയോ?
എന്റെ പൊന്നച്ഛ, പാൻ ഷോ അല്ല, ഫാൻ ഷോ. മലക്കോട്ടെ വാലിബൻ ഇറങ്ങി, അറിഞ്ഞായിരുന്നാ?
അതല്ലേ ചേച്ചി, ഇത് എന്നാ വേഷം നീ ചോദിച്ചേ?
ഓ, ഈ വേഷത്തിന് എന്താ കുഴപ്പം?
എന്താടി?
അമ്മേ, ലാലേട്ടൻ അടിച്ച് പൊളിച്ച് മുത്താണ്.
ഞാൻ പറഞ്ഞില്ലേ നല്ല പടമായിരിക്കും.
പിന്നെ
എന്താ പ്രശ്നം? അവള് ഫാൻ ഷോയ്ക്ക് പോയതാ.
ഇവളുടെ ഷോ നാട്ടുകാരിപ്പം കണ്ടു കാണും.
ഇതിപ്പോ എന്താ കുഴപ്പമുള്ളേ?
ഒരു വേഷം
നിങ്ങളെന്താ കൊടുത്തേക്കണേ?
ഇതുമുണ്ട്, ഇതിനെ കുഴപ്പം.
അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ അച്ഛാ.
ഇത് ഷോർട്ടായി ഷോർട്ടായി പക്ഷെ അടിപോലെയായി.
ഇനിയിപ്പോ ഇത് ഇടാണ്ടിരുന്ന പ്രശ്നം കഴിഞ്ഞില്ലേ? കഴിക്കാൻ.
മാന്യമായിട്ട് വേഷം ധരിക്കാൻ പഠിക്കും. എടി എന്നാ കോലാടി ഇത്?
കേരളയുടെ ദേശീയ വസ്ത്രം മുണ്ട്.
ഇതൊരു ഫെമിനിസ്റ്റ് ലുക്ക് പോലെയാണല്ലോ, വട്ടപ്പൊട്ടൊക്കെ ആയിട്ട്.
ഫെമിനിസ്റ്റോ? ഈ പൊട്ട് വെച്ചിട്ടോ? ആ രാവിലെ നൈറ്റിയുടെ കൂടെ വെച്ച പൊട്ടാണ്. ഇത് എന്റെ വള, എന്റെ മാല, എനിക്ക് മാറ്റമൊന്നുമില്ല.
ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ കറങ്ങി നടക്കണ ശരിയാണോ?
രാവിലെ പുറത്തു പോയെന്ന് വെച്ച് രാവിലെ പുറത്തു പോകാൻ പാടില്ലേ? വെളുപ്പിനെ പോയതാണോ കുഴപ്പം? രാത്രി പോയാലും കുഴപ്പമുള്ളോ? കഴിഞ്ഞ ദിവസം പറയണ്ടല്ലോ പതിനൊന്നരക്ക് വന്ന് കയറിയപ്പോ നട്ടപ്പാരയ്ക്ക് വന്ന് കയറിയെന്ന്. കാലം കുറെ മാറി. ഒരു പടം അങ്ങ് ഇറങ്ങി, ആ സമയത്ത് ഭയങ്കര കയ്യടിയായിരുന്നു. അപ്പൊ കുഴപ്പം കുറച്ച് ആൾക്കാർക്ക് കുഴപ്പമുണ്ടായില്ല. അതും കഴിഞ്ഞ് കൊല്ലം കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ആൾക്കാർക്ക് പിന്നെയും തുടങ്ങി നട്ടപ്പാരക്ക് പെമ്പിള്ളേർക്ക് പുറത്തിറങ്ങാൻ പാടില്ലെന്നുള്ള സൂക്കേട്. സൂര്യൻ അങ്ങ് അസ്തമിച്ചില്ലെങ്കിൽ നട്ടപ്പാതിര മാറ്റി കൊടുക്കുമോ നിങ്ങളൊക്കെ? നിങ്ങൾക്കൊക്കെ ഇറങ്ങാം, ഞങ്ങൾക്ക് ആർക്കും ഇറങ്ങാൻ പാടില്ല പുറത്തോട്ട്. അവളിപ്പോ ഒരു പടത്തിന് പോയതാണ് പ്രശ്നം.
അത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടില്ല അവൾ അങ്ങനെ പറഞ്ഞത്.
ഷോർട്സ് ഇട്ടിട്ട് ആ ശരി, എത്ര വയസ്സുണ്ടായിനി? ഈ പ്രായമല്ലേ ഉള്ളു, ഇട്ടേന്നേ കെട്ടിച്ചുവിട്ട് ഇടാൻ പറ്റുമോ? എന്താ കാണിച്ചിട്ട് വെച്ചാൽ ഞാനാ എന്റെ കോളേജിൽ വന്ന് കണ്ടിട്ടുണ്ടല്ലോ അഭ്യാസം. റീയൂണിയൻ വന്നപ്പോ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞില്ലേ, ആ ഞാനാണ് ഈ വീട്ടിനകത്തുള്ളത്. ലോട്ടറി അടിക്കണ പോലെ കല്യാണം, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ പെട്ട്. പെട്ടെന്ന് പറഞ്ഞാൽ വല്ലാത്ത പെടല. കെട്ടാൻ വരുമ്പോ എല്ലാ ഫ്രീഡവും തരും. ഇവിടെ വന്നു കഴിഞ്ഞ് വീട്ടിൽ കയറി കഴിഞ്ഞാൽ അപ്പൊ പറയും എനിക്ക് അത് ഇഷ്ടമല്ല, സാരി ഉടുത്താൽ നിനക്കൊരു പ്രത്യേക ഭംഗിയാണ്, വീട്ടിൽ വേണമെങ്കിൽ ചുരിദാർ ഇട്ടോ, ഇല്ലെങ്കിൽ സാരി ഉടുത്തോ, അമ്മക്ക് ഇഷ്ടമുള്ളത് ചെയ്യൂ. എന്തൊക്കെ ആഗ്രഹങ്ങൾ മൂടിക്കെട്ടിയ വീടിനകത്തിരിക്കണേന്ന് അറിയാം പല പെണ്ണുങ്ങളും. ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാപ്പത്തഞ്ചിന് വയസ്സൊക്കെ ഇളയുള്ള പെണ്ണുങ്ങളോട് ചോദിക്ക് ബാല്യകാലത്ത് എങ്ങനെയായിരുന്നെന്ന്. ഇട്ടോട്ടെ, ഈ പ്രായത്തിലല്ലേ, നിങ്ങളുടെ മോളല്ലേ.
ഈ നാട്ടുകാരെന്ത് പറയും?
എനിക്ക് നിങ്ങൾക്കും ഇല്ലാത്ത കുഴപ്പം എന്തിനീ നാട്ടുകാർക്ക്? നാട്ടുകാരെന്തിനു പേടിക്കണേ? നാട്ടുകാരെ പറിച്ചിട്ട് നിർത്താമോ? നിങ്ങൾക്ക് നിങ്ങളുടെ മോളെ വിശ്വാസമുണ്ടോ? എനിക്ക് എന്റെ മോളെ വിശ്വാസമുണ്ട്.
അവളെനിക്ക് വിശ്വാസമുണ്ട്.
പെമ്പിള്ളേർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇടട്ടെ, നിങ്ങൾ ഇടുന്ന പോലെ തന്നെയാണ് അവരും. നിങ്ങൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവർക്കും ഉണ്ട്. ഇഷ്ടത്തിനനുസരിച്ച് വിട്, വഷളാകാനല്ല, ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്ക്. അപ്പൊ കിട്ടേണ്ട ബഹുമാനം കിട്ടും.
പോയി ഡ്രസ് മാറ്റി. ഞാനിതിർത്തും നടക്കാനൊന്നും പോണില്ല. നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ ഇതൊക്കെ തന്നെ വീട്ടിൽ കാണിക്കണം. ഇങ്ങനെ പലതും കാണിച്ചാൽ നിങ്ങൾ പലതും വേണ്ടെന്ന് വെക്കും.
നീ അത് ഊരി കളയാൻ പോവാണോ? അത് ഇട്ടോടി, അത് സൂപ്പറാടി.
പുറത്തു പോകാ?
ഞങ്ങളേ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് വരാം. എന്തേ അടുത്ത്
ഓ ഓ നന്നായി. വീക്കെൻഡ്സിലല്ലേ ഇങ്ങനെ പുറത്തു പോകാൻ പറ്റത്തുള്ളൂ.
ഉം, പിന്നല്ല.
ഉം. ചേട്ടാ ഒന്ന് വന്നേ, ഇരിക്കട്ടോ.
ആ ചെല്ലി ചെല്ലി.
പറയാമോ? കത്തി. ഞങ്ങളേ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് വരാം.
പിന്നെന്താ, നല്ലൊരു സൺഡേ അല്ലേ, അപ്പൊ പിന്നെ പുറത്തു പോവാം. എനിക്ക് പിന്നെ പുറത്തു പോകാൻ ഇഷ്ടമില്ലാത്ത ആളാണല്ലോ. അപ്പൊ പിന്നെ വീട്ടിലിരുത്തിയിട്ട് ഫ്രണ്ടിന്റെ കൂടെ പുറത്തു പോവാം. നോക്ക്, എനിക്ക് ബ്രേക്കപ്പ് വേണം.
എനിക്ക് വരണം.
ഉം.
പറഞ്ഞിട്ടാ ശിവ ചേട്ടനാ വീഡിയോ അയച്ചത്.
എന്താ?
ഞാൻ പറഞ്ഞിട്ടാ ശിവ ചേട്ടനാ വീഡിയോ അയച്ചത്.
എന്തിന്?
ഞാനും ശിവയും അഞ്ചു വർഷമായി ഇഷ്ടത്തിലാണ്. ഇതെൻ്റെ വീട്ടുകാരറിഞ്ഞപ്പോഴാ ഇത്ര വേഗം കല്യാണം നടത്തിയത്. ഞാൻ എതിർക്കാൻ ഒരുപാട് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോഴാ ശിവ ഈ ഐഡിയ പറഞ്ഞത്, ഇങ്ങനൊരു വീഡിയോ ചേട്ടൻ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഉപേക്ഷിക്കും, അപ്പം എനിക്ക് ശിവയുടെ കൂടെ ജീവിക്കാമല്ലോ.
ഉം?
ഏ അവിടെ നിക്കേ. ഇതെന്താണ് കണ്ടിട്ട് കാണാത്ത പോലെ പോണത്?
അയ്യോ ആന്റി, ഞാൻ കണ്ടില്ലായിരുന്നു.
ഇതെവിടെ പോണേണ്?
ഞാൻ ഓഫീസിൽ പോയിട്ട് വന്നാ. ആ
അമ്മ അവിടെ ഇല്ലേ?
ഇല്ല, അമ്മ നാട്ടിൽ പോയേക്കാ.
ആ ഞാനോർത്ത് ചിത്രേച്ചിയുടെ മോളുടെ കല്യാണത്തിന് കണ്ടില്ലല്ലോ എന്ന്.
ആ
ആ വരാഞ്ഞ നന്നായി. ഒരുമാതിരി അവിയല് സാമ്പാറൊക്കെ ആയിരുന്നു. പായസം ഇവിടെ ഒഴിച്ചിട്ട് അവിടം വരെ എത്തുമായിരുന്നു.
ഉം.
വയറ് കേടായി. അമ്മ രക്ഷപ്പെട്ടു. ഓഹ്, ഏതാ പാവപ്പെട്ട പെണ്ണാണ് മോളെ, ആ ചെക്കൻ്റെ തലയിലായതാ.
ഉം.
ആ അവന്റെ വീട്ടുകാരത്ര ശരിയെന്നല്ല, അവന്റെ തള്ള അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. മോളെവിടെയാണ് ഇപ്പൊ പഠിക്കണത്?
ഞാൻ ഇപ്പൊ പഠിക്കല്ല, ഞാൻ ഇവിടെ അടുത്തൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാ.
ജോലിക്കാരിയൊക്കെയാ?
ആ
എന്റെ പൊന്നേ. അപ്പൊ ഇനിയിപ്പൊ കല്യാണമൊക്കെ നോക്കാം.
ആ, ആ, ഉം.
പക്ഷെ തടിയൊക്കെ ഇത്തിരി കുറക്കണോട്ടാ. ഇത്രയും തടിയൊന്നും വേണ്ട. ഇത് കണ്ട, ഇതെന്താണ് ഈ കാണുന്നത്? ചാടി തുടിച്ച് ഒന്ന് ഒതുങ്ങണം മോളെ. ഇല്ലെങ്കിൽ വല്ല കുട്ടിയാനെ പോലെ ഒരുത്തനായിരിക്കും കിട്ടണ. നമ്മളെ എഴുന്നള്ളിച്ച് നടത്തണ്ടേ മോളെ ഇവനെയൊക്കെ. കുറച്ച് നിന്നാ മതി, ശരിയാ. മോള് സുന്ദരിയല്ലേ? ആ അപ്പൊ അമ്മേനോട് പറഞ്ഞേക്കിട്ട് അന്വേഷിച്ചെന്ന്.
ഉം.
ആ
ശരി ആൻറ്റി, ഞാൻ പറഞ്ഞേക്കാം അമ്മയോട് എൻ്റെ അളവെടുക്കാൻ വന്നിട്ട് പോയിന്ന്.
ആ ഏ പറഞ്ഞിട്ട് കാര്യമില്ല, തള്ളയല്ലേ മോള്, ആരെ ബഹുമാനിക്കാനാണ്?
ആ, അത് ഞാൻ പറഞ്ഞേക്കാം.
ഓ അതും കേട്ടോ പുല്ല്.